Once again welcome to my channel Dajish Mohan. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിർബന്ധമായും മറ്റൊരു വീഡിയോ കണ്ടിരിക്കണം. Just watch it.
ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് കാലറി കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യമായി. ഇപ്പോഴും കുറേ ആൾക്കാർ കാലറി കുറയ്ക്കുക കാലറി കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മുടെ ബോഡിക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഫാറ്റാണ്. നല്ല കാലറി ഫാറ്റ് കഴിക്കണം. കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കുറയ്ക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഫാറ്റായിട്ട് കൺവേർട്ട് ആകുന്ന കാര്യങ്ങളാണ്. ഫാറ്റായിട്ട് കൺവേർട്ട് ആകുന്നതാണ് ഏറ്റവും കൂടുതൽ carbohydrate എന്ന് പറയുന്നത്. അതായത് അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ. നമ്മൾ എന്താണ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ആ കാലറി കുറയ്ക്കുകയല്ല, carbohydrate ആണ് കുറയ്ക്കേണ്ടത്. അപ്പം കാലറി നല്ല അളവിൽ കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഈ കാലറി ബോഡിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് ഡാമേജ് ഉണ്ടാക്കുന്നില്ല. ഹെൽത്തി ഫാറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് കാലറി തിയറി എന്ന് പറയുന്നത് പഴയ പഴഞ്ചൻ സംഭവമാണ്. കാലറി കുറച്ചിട്ട് കാര്യമില്ല, കാർബ്സ് കുറച്ചിട്ടേ കാര്യമുള്ളൂ. കാലറി നന്നായിട്ട് കഴിക്കണം, ഫാറ്റും പ്രോട്ടീനും കഴിക്കണം.
Okay, ഈ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. കാര്യം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഈ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. വളരെ അധികം ഫോളോവേഴ്സുള്ള, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇവിടെ ഞാൻ പ്ലേ ചെയ്യാൻ കാര്യം, ഞാൻ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ പറയുന്ന ആളുകളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിൻ്റെ ചില വീഡിയോസിനെ ഞാൻ എൻ്റെ ചാനലിൽ കൂടി നിങ്ങൾക്കടുത്ത് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് അഡ്രസ്സ് ചെയ്ത് തന്നെ ആവണം. പലതും ഞാൻ ഇഗ്നോർ ചെയ്ത് കളയാറുണ്ട്. പക്ഷേ ഇത് ഇഗ്നോർ ചെയ്യാൻ തോന്നിയില്ല. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞത് അത്രയും വലിയൊരു ഫൂളിഷ്നെസ്സാണ്. ഇത്രയും വലിയൊരു മണ്ടത്തരം ഞാൻ എൻ്റെ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. ഇത് പറയാൻ മറ്റൊരു കാര്യം, ഈ കാര്യം ആരെങ്കിലും വിശ്വസിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മരണം വരെ സംഭവിക്കാം. കാര്യം ഫാറ്റി ലിവർ ഉണ്ടാവാം, അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, എന്തൊക്കെ അസുഖങ്ങളുണ്ടാവാം. ഇതിലുള്ള ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് ഈ കാലറി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ വണ്ണം കുറയുന്നത്. കാലറി ഡെഫിസിറ്റ് ചെയ്യുന്നത് ഒരു വളരെ പഴയ രീതിയാണ്. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എത്ര വേണോ ഫുഡ് കഴിക്കാം, അതായത് ഗുഡ് ഫാറ്റ് എത്ര കഴിച്ചാലും കുഴപ്പമില്ല, കാലറി ഡെഫിസിറ്റിൽ നിൽക്കേണ്ട ഒരു കാര്യമില്ല. വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പല ആളുകളും പഴഞ്ചൻ സമ്പ്രദായം കൊണ്ട് നടക്കുകയാണെന്നാണ് പറയുന്നത്. ഞാനൊരു പേഴ്സണൽ ട്രെയിനറാണ്. എന്നെപ്പോലുള്ള ട്രെയിനേഴ്സ് ആയിരുന്നാലും അല്ലെങ്കിൽ പല ഡോക്ടേഴ്സ് ആയിരുന്നാലും ന്യൂട്രീഷ്യൻസ് ആയിരുന്നാലും അവരൊക്കെ കൊടുക്കുന്നത് കാലറി ഡെഫിസിറ്റ് ചെയ്ത് തന്നെയാണ് ഒരാളുടെ വണ്ണം കുറയ്ക്കുന്നത്. അല്ലാതെ ലോകത്ത് വണ്ണം കുറയ്ക്കാൻ മറ്റൊരു മാർഗമില്ല. സീരിയസ്ലി നിങ്ങൾ അതൊരു യൂണിവേഴ്സൽ ലോയാണ്. നിങ്ങളൊരു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമായിരിക്കണം. നിങ്ങളിപ്പോൾ ഒരു പട്ടിയെ വീട്ടിൽ വളർത്ത്, നിങ്ങളതിന് വളരെ കുറച്ച് ആഹാരം കൊടുക്കുന്നുണ്ട് എങ്കിൽ അതിന് എന്ത് സംഭവിക്കും? വളരെ കോമൺ ആയിട്ട് അത് മെലിഞ്ഞു പോകും. നിങ്ങൾക്ക് ആ പട്ടിക്ക് വളരെ വണ്ണം വെപ്പിക്കണം. നിങ്ങൾ എന്ത് ചെയ്യും? കാലറി സർപ്ലസിൽ നിർത്തും, ഒരുപാട് ഫുഡ് കൊടുക്കും, അധികം അനക്കാതെ കൊണ്ട് കൂടിൻ്റെ അകത്ത് നിർത്തി അത് വണ്ണം വയ്ക്കും. നിങ്ങളൊരു ആടിനെ കൊണ്ടുവരുന്നു, നിങ്ങൾക്ക് വളരെ മെലിക്കണം ആടിനെ, നിങ്ങൾ എന്ത് ചെയ്യും? അതിന് വളരെ കുറച്ച് ആഹാരം കൊടുത്താൽ അത് സുഖമായിട്ട് മെലിഞ്ഞു വരും. കാലറി ഡെഫിസിറ്റാണ്. അങ്ങനെ മാത്രമേ നമുക്ക് കാലറി ഡെഫിസിറ്റ് നിർത്തി ഒരു ആരോഗ്യമുള്ള ഒരാളിൻ്റെ വണ്ണം കുറയ്ക്കാനും വണ്ണം കൂട്ടാനും നമുക്ക് പറ്റൂ.
ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് എത്ര വേണോ ഫാറ്റ് കഴിക്കാം, ഗുഡ് ഫാറ്റ് കഴിക്കാം, അതൊരു പ്രശ്നവുമില്ല. അത് നിങ്ങളുടെ ശരീരത്തിൽ ഒരിക്കലും ഫാറ്റായിട്ട് മാറത്തില്ല. ഫാറ്റായിട്ട് മാറുന്ന ഏക മാക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണെന്നാണ് പറയുന്നത്. എന്താണ് ഇദ്ദേഹം പറയുന്നത്? ഇദ്ദേഹം ഒരു, എനിക്കറിയില്ല എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ബോഡിയിൽ ഏറ്റവും പെട്ടെന്ന് ഫാറ്റായിട്ട് മാറാൻ പറ്റുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ഫാറ്റ് തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ എക്സസ് ആയിട്ട് വരുന്ന ഫാറ്റ് ഉറപ്പായിട്ട് നമ്മുടെ ശരീരത്തിലെ ഫാറ്റായിട്ട് മാറും. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ആവശ്യത്തിന് ഫാറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ ഹോർമോൺ ഉണ്ടാക്കാനും പല വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാനും ഒക്കെ നമുക്ക് ഫാറ്റ് വേണം. പക്ഷേ കാലറി സർപ്ലസിൽ നിന്നുണ്ട് ഒരുപാട് കാലറി എടുത്തുകൊണ്ട് അത്രയും ഫാറ്റ് നമ്മുടെ ബോഡിയിലോട്ട് എടുത്താൽ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ സ്റ്റോർ ആവും, നിങ്ങളുടെ ലിവറിൽ സ്റ്റോർ ആവും, നിങ്ങളുടെ രക്തക്കുഴലുകളിൽ സ്റ്റോർ ആവും, ഉറപ്പായിട്ട് സ്റ്റോർ ആവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നമ്മുടെ ഫാറ്റിൻ്റെ അബ്സോർബിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത് 95% ആണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ 20 to 25% ഉള്ളൂ. കാർബോഹൈഡ്രേറ്റ് അത് നമ്മൾ കഴിക്കുന്ന ബോഡിയിലെ ഫുഡിലെ കാർബോഹൈഡ്രേറ്റ് എനർജിയായിട്ട് യൂസ് ചെയ്തു, ഗ്ലൈക്കോജനായിട്ട് യൂസ് ചെയ്തു, അതിനുശേഷവും വരുന്ന കാർബോഹൈഡ്രേറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ആവുന്നത്. അപ്പോൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വലിയൊരു ഫൂളിഷ്നെസ് പറഞ്ഞതെന്ന്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമുക്ക് ഫോളോവേഴ്സ് കൂടുന്നതനുസരിച്ച്, നമുക്ക് ഒരുപാട് ആളുകൾ കൂടുന്നതനുസരിച്ച്, അല്ലെങ്കിൽ നമ്മളെ കാണാൻ ഒരുപാട് ആളുകൾ ഉള്ളപ്പോൾ, നമ്മൾ പറയുന്നത് കേൾക്കാനും അത് ചെയ്യാനും ഒരുപാട് ആളുകൾ ഉള്ളപ്പോൾ നമ്മൾ കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആവേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ പോലെ ഒരുപാട് പേര് ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണാനായിട്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ആൾ ഇത് കേട്ടിട്ട് അദ്ദേഹം ഇതിൽ പറയുന്നത് ഒരുപാട് ഗീയൊക്കെ കഴിക്കാന്നൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് ഗീ ആവശ്യം പോലെ ഗീയും വാരി കെട്ടി തിന്ന് അവസാനം കാലറിയും കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയുന്നത്? അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഫോളോവേഴ്സ് കൂടുമ്പോൾ, നമ്മളെ കേൾക്കാൻ ആളുകൾ കൂടുതലാകുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് കൂടുതലാവേണ്ടിയിരിക്കുന്നു. നമ്മൾ പറയുന്ന കാര്യത്തിനെ പറ്റിയിട്ട് നമുക്കറിയത്തില്ല എങ്കിൽ പറയാതിരിക്കുക. നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യത്തിനെ പറ്റി പറയാൻ പോവുകയാണെങ്കിൽ കുറച്ചധികം സ്റ്റഡി ചെയ്തതിനു ശേഷം പറയുക. അല്ലാതെ ചുമ്മാ കുറച്ച് ലൈക്സിനും ഷെയറിനും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്ത് പാവം പിടിച്ച ആളുകളുടെ ജീവിതം വെള്ളത്തിലാക്കരുത്. ബൈ.